അസ്സലാമു അലൈക്കും, welcome back to our channel Aifa's World RJ. കുറേ കാലത്തിന് ശേഷം ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ളൊരു വ്ളോഗാണ്, എൻ്റെ ഫ്രണ്ട്സുകളും ഒത്തുകൂടിയിട്ടുള്ളൊരു വ്ളോഗ്. ഒരു 5 വർഷത്തിന് ശേഷമുള്ളൊരു മീറ്റപ്പാണ്. അപ്പോൾ അരക്കിണർ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മളൊരു ഒത്തുകൂടൽ നടത്തുന്നത്. ഒരു ഗെറ്റ് ടുഗദർ എന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവരും അവിടെ എത്തിയാണ്, ഞാനാണ് ലേറ്റായത്. അപ്പോൾ ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നപ്പോൾ ഫസ്റ്റ് തന്നെ ഇവരൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ എല്ലാവരും കുട്ടികളൊക്കെ കൊണ്ടുവന്നാണ്. പിന്നെ ഞാനും ഫോട്ടോ എടുക്കാനൊക്കെയുള്ള താല്പര്യമാണ്. അപ്പോൾ മോളെ കൊണ്ടുവന്നപ്പോൾ മോള് നല്ല കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ മോൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാനും കയ്യിൽ പിടിച്ചിരുന്നു. മോൾക്ക് കഞ്ഞിയും ഒക്കെ ഞാൻ കയ്യിൽ പിടിച്ചതുകൊണ്ട് അവിടെ നിന്ന് തന്നെ ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട്സുകളൊക്കെ കൂടി അലമ്പാക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. അങ്ങനെ മോൾക്കുള്ള കഞ്ഞിയൊക്കെ ഞാൻ അവിടെ നിന്ന് തന്നെ കൊടുക്കുകയാണ്. പിന്നെ ആണെങ്കിൽ അതുപോലെ ഫ്രണ്ട്സുകളെല്ലാവരും കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൂടി നമ്മളെല്ലാവരും കൂടി ഒപ്പരം അങ്ങോട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ടൊമാറ്റോയിൽ ഓർഡർ ചെയ്തിന്. അപ്പോൾ ഇതിന് ശേഷം മക്കളൊക്കെ ഒന്ന് ഉറക്കിയതിന് ശേഷമാണ് നമ്മൾ അതിന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഡെലിവറി ബോയ് വിളിച്ചു, ഇവിടെ എത്താനായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ വേഗം പോയിട്ട് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പം തന്നെ ഒരു 15 മിനിറ്റിൽ തന്നെ അവരെത്തിച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ ഡെലിവറിയൊക്കെ നല്ല ഫാസ്റ്റായിട്ട് തന്നെ എത്തിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 1:30 ഒക്കെ ആയിന് കേട്ടോ. അപ്പം നമ്മളിനി നേരെ തന്നെ ഫുഡ് കഴിക്കുകയാണ്, നമ്മൾ ലേറ്റ് ആവുന്നില്ല. അപ്പം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ടേബിളിൽ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. എല്ലാവർക്കും അത് മതിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതന്നെ ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മളെല്ലാവരും ടേബിൾ മേലൊക്കെ ഇരുന്ന് നമ്മൾ കഴിക്കാൻ അങ്ങോട്ട് തുടങ്ങിട്ടോ. ഒരുപാട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ എടുത്തിങ്ങനെ ഒരു മാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ഫുഡ് കഴിക്കുന്ന ടൈമിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ഫ്രണ്ട്സുകളൊക്കെ അങ്ങനെ കാണിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ ഫോട്ടോസും വീഡിയോസും ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ തന്നെ ഒക്കെ എടുത്ത് വെക്കുകയാണ്. അവർക്കൊരു ബുദ്ധിമുട്ടാക്കരുതല്ലോ. അപ്പം നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ ക്ലീൻ ചെയ്ത് ഇനി ഇതിന് ശേഷം നമ്മൾ കുറച്ച് ഡാൻസും പാട്ടും പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിന്. അപ്പോൾ അതൊക്കെ ഞാനിതിൽ കാണിച്ചു തരാം. ഞാൻ ഫേസ് കാണിക്കാതാട്ടോ അവരുടെ കാണിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അവളുടെ റൂമിലേക്കൊന്ന് പോവാണ്. മാഷാ അല്ലാഹ്, നല്ല അടിപൊളി റൂമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം അവളുടെ റൂമും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിന് ശേഷം നമ്മൾ ലാസ്റ്റ് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇനി നമ്മൾ പോവും. കാരണം ഐഫൂസിൻ്റെ കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ നഴ്സറിയിലേക്ക് ടീച്ചർ വിളിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ വ്ളോഗൊന്ന് ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണണേ. പിന്നെ നമ്മൾ ലാസ്റ്റത്തെ ഫോട്ടോയും ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്.
ജുനേഷ്ക അങ്ങനെ എന്നെ വിളിക്കാൻ വേണ്ടി വന്നു. പിന്നെ നമ്മൾ നേരെ തന്നെ വീട്ടിലെത്തിയിട്ട് ഐഫൂസിൻ്റെ നഴ്സറിയിലേക്ക് പോയി. ഐഫൂസിൻ്റെ വെയിറ്റൊക്കെ നോക്കുകയാണ്. അതുപോലെ ബ്രദറിൻ്റെ മോനും ഉണ്ടായിരുന്നു കേട്ടോ. വെയിറ്റും ഹൈറ്റും ഒക്കെ നോക്കാൻ അവർ നിൽക്കുന്നേ ഇല്ല വെയിറ്റൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ടീച്ചർ വെയിറ്റും കാര്യങ്ങളൊക്കെ ബുക്കിൽ എഴുതി വെച്ച്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് നഴ്സറിയിലേക്ക് പോകുന്നത്. അപ്പോൾ അവരൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. പിന്നെ മോളെ വെയിറ്റൊക്കെ എടുത്തു കേട്ടോ. ഇവിടുന്ന് ഇനി നേരെ പിന്നെ എങ്ങോട്ടും പോകുന്നില്ല. അപ്പം തന്നെ ടയേർഡായിന്. രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. നഴ്സറി തന്നെയാണ് നമ്മുടെ ബ്രദറിൻ്റെ മോൻ പഠിച്ചത്. അപ്പോൾ അവൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അതുപോലെ നമ്മളെ വെയിറ്റും ഒന്ന് നോക്കിയിട്ടോ, വെറുതെ നോക്കിയതാണ്. അങ്ങനെ ടീച്ചർ നമുക്കുള്ള അമൃതപ്പൊടിയും കുട്ടികൾക്കുള്ള അമൃതപ്പൊടിയൊക്കെ തന്നപ്പോൾ നമ്മളിനി അങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ച് പോകണം. അപ്പോഴാണ് മോനും മോളും കൂടി കളിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ അടങ്ങിയൊരു വ്ളോഗാട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching.